ഇന്ന് നമുക്ക് ചിക്കൻ പാർട്സ് കൊണ്ട് ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കാം. ഞാനിവിടെ ചിക്കൻ്റെ കരളും വട്ടും ഹാർട്ടുമാണ് ഉപയോഗിക്കുന്നത്. പ്രോട്ടീൻ യുക്തമായ ഈ ഒരു ഹെൽത്തി ഡിഷ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. നമ്മൾ ഇന്ന് 700 ഗ്രാം ചിക്കൻ പാർട്സാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ചിക്കൻ പാർട്സ് വൈറ്റ് വിനെഗറും ഉപ്പുമിട്ട് 10 മിനിറ്റ് വെച്ച് നന്നായി കഴുകിയെടുക്കണം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴുകി വാർത്തു വെക്കണം. ചിക്കൻ്റെ ഹാർട്ട് ഇതുപോലെ മുറിച്ച് ഇതിൻ്റെ ഉള്ളിലുള്ള ബ്ലഡ് ക്ലോട്ടിനെയും കഴുകി വൃത്തിയാക്കണം. ഇങ്ങനെ കഴുകിയെടുത്താൽ ചിക്കൻ പാർട്സിലുള്ള സ്മെല്ല് മാറിക്കിട്ടും. ഇനി ഒരു പാൻ ചൂടാക്കി 4 ടേബിൾ സ്പൂൺ കുക്കിംഗ് Oil ഒഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം 2 വല്യുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇനി 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഫ്രൈ ചെയ്യണം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്നിളക്കി ഇതിലേക്ക് ചിക്കൻ പാർട്സിൽ നിന്നും വെറും വട്ട് ചേർക്കാം. മിക്സ് ചെയ്ത് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഫ്രൈ ചെയ്യണം. വട്ട് കുറച്ച് വേവ് ജാസ്തി ആയതുകൊണ്ട് നമുക്ക് ഇതിനെ മാത്രം ആദ്യം വേവിച്ചെടുക്കാം. ഇതിലേക്ക് 1.5 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് അടച്ച് വേവിക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി 2-3 പ്രാവശ്യം ഒന്നിളക്കി അടച്ച് വേവിക്കണം. ഇല്ലെങ്കിൽ മസാല അടിപിടിക്കും. വട്ട് 90% വെന്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് തക്കാളി വെന്തുടയുന്നത് വരെ അടച്ച് വേവിക്കാം. ഇനി ലിവറും ഹാർട്ടും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വേവിക്കണം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ലിവറിലുള്ള വെള്ളത്തിൽ തന്നെ ഇതെല്ലാം നന്നായി വേവുന്നതാണ്. ചിക്കൻ പാർട്സ് നന്നായി വെന്തിട്ടുണ്ട്. എണ്ണ ഇതുപോലെ മസാലയിൽ നിന്ന് വേർപെട്ടാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. 2 പച്ചമുളക് അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് നല്ല മണം കറിക്ക് വരാനായി 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് 2 മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.
ചിക്കൻ പാർട്സ് കൊണ്ട് നല്ല ഉഗ്രൻ ഡിഷ് റെഡിയായിട്ടുണ്ട്. ഈ പ്രോട്ടീൻ പാക്ഡ് ഡിഷ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. If you like this video, please like, share and subscribe to our channel. Thanks for watching.